എന്താ ഇങ്ങനെ ആലോചിക്കണേ ഒന്നുമില്ല എന്തിനാ ഇവൻ നിനക്ക് പുടവ തരാൻ പോവാ എനിക്ക് ഇഷ്ടപ്പെടണ്ടേ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ ഇന്ന് നിന്റെ കരുത്തിൽ ഒരു പൂത്താലി വീഴ്ത്തി ഞങ്ങളെട്ടടി എന്റെ വേണ്ട മനസ്സിലായോ അമ്പലം കെട്ടിക്കോളും றக்கொண்டு போனா எந்த பங்களேட்ட பண்டு அடேசா கட்டலா தாலி தாலி கெட்ட ஆரோமிலே நீ எந்த பாருடைய தாலி கெட்டா என்ன ஆ சந்த மா என் பெகா

പാടില്ല പെങ്ങളെ മതി തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഒരു കീഴിൽ താമസിക്കുന്നതിൽ അർത്ഥമില്ല സ്വന്തം കൂടപ്പിറപ്പുകൾ പടവെട്ടി തുടങ്ങിയാൽ ആ നിമിഷം ഭാഗം വെച്ച് പിരിഞ്ഞോളാൻ മരിക്കുന്നതിനും അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഓർമ്മയുണ്ടോ നിങ്ങക്ക് ഞാൻ പറഞ്ഞിട്ടില്ല ഭാഗം വെക്കാൻ മാത്രം എന്തുണ്ട് മന്നാടിയാന്മാർക്ക് മന്നാരിയൻമാർക്ക് എല്ലാം അനുഭവിച്ചോട്ടെ ഒന്നും എനിക്ക് വേണ്ട വേണ്ട മാത്രം മതി നിനക്ക് നിനക്ക് ഇനി ആരും തട്ടി ഞങ്ങൾ അത് അല്ല ഞാനാണ് നോക്കി നിൽക്കാൻ പോയി പൊട്ടക്കളോ പാറപ്പറമ്പ ഞങ്ങൾക്ക് മന്നാടിയന്മാരെല്ലാം കുളിച്ച് ശുദ്ധമായിട്ട് വരണം കാര്യങ്ങളൊക്കെ ഇത്രത്തോളമായ സ്ഥിതിക്ക് ഇനി പഴയതുപോലെ മന്നാടിയന്മാർ ഒരുമിച്ച് പൂജാമുറിയിലേക്ക് കടക്കില്ല എന്നുള്ള കാര്യം ഉറപ്പായി ശ്രീ ഗണപതായ നമ അവിഘ്നമസ് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ടാം ആണ്ട് മന്നാടിപുരം താലൂക്കിൽ ശ്രീ നരസിംഹ മന്നാടിയാർ സ്വമനസാല എഴുതി തയ്യാറാക്കിയ വെൽപത്രം മേൽപ്പടി നരസിംഹ മന്നാടിയാർ മൂത്ത മകൻ ഗജേന്ദ്രമന്നാടിയാർ അറിയുന്നതിലേക്കായി ആദ്യമേ ഒരു കാര്യം കുറിക്കുന്നു മക്കളിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇളയ മകൾ ആർച്ചക്ക്

നാല് ആങ്ങളമാർക്കും കൂടി ഒരു പെങ്ങൾ വേണമെന്ന് ഞാൻ ആശിച്ചു ഒരു പെൺകുഞ്ഞിനെ തരാൻ ഞാൻ ദൈവത്തിനോട് മനസ്സിനൊന്ന് പ്രാർത്ഥിച്ചു എൻ്റെ ലക്ഷ്മി അഞ്ചാമതും ഗർഭിണിയായി പക്ഷേ പ്രസവിച്ച കുട്ടി ചാപിള്ള ആയപ്പോൾ ഉത്രാളി ചന്തയിലെ ഒരു പിച്ചക്കാരിയിൽ നിന്നും അഞ്ഞൂറ് രൂപ കൊടുത്ത് ഞാൻ ഒരു പെൺകുഞ്ഞിനെ വാങ്ങി ആർച്ച എന്ന പേര് ചൊല്ലി എൻ്റെ ആൺമക്കളുടെ പെങ്ങളായി ഞാൻ അവളെ വളർത്തി അവളെ വേദനിപ്പിക്കരുത് നിയമപ്രകാരം സ്വത്തൊന്നും അവൾക്ക് കൊടുക്കേണ്ടതില്ലെങ്കിലും മക്കളെ അവളാണ് സ്വത്ത് മോളെ നീ ഞങ്ങളെ കുറെ ആട്ടി ഇനി ഒരു നിമിഷം നിന്റെ ഏട്ടന്മാര് ഓടി ലക്ഷണം കിട്ട അവളെ ഉത്സവ എന്താ ഇതൊക്കെ ഞാൻ നിങ്ങളുടെ പെങ്ങളല്ല

പിന്നെ കാണല കരയാൻ സത്യം ഇതാണ് നിങ്ങളുടെ അച്ഛൻ നരസിംഹ മന്നാടിയാരുടെ കൈപ്പടയിലുള്ള കടന്നു മാറ്റിയത് ഞാന് എന്തിനാണെന്നറിയൂ മതം പൊട്ടിയ ഈ പിടിയാനയെ തളയ്ക്കാൻ ഞാൻ തളച്ചു കാട്ടി സത്യത്തെ അല്ല ഇതാണ് ശരിക്കുള്ള ഓല കൊടിയന്റെ പോടാ പോടാ നിങ്ങളുടെ സ്വന്തം തന്നെയാണ് സത്യം സത്യം പെങ്ങളാണ് ഇവൻ ഇതുപോലെ മുൻപ് നമ്മളോട് പടി ഇറങ്ങി നാശം ഇവളെ എനിക്ക് വേണം ഇവളുടെ പിന്നാലെ ഞാൻ ഓടി ആർക്ക് വേണ്ടെങ്കിലും ഇവളെ എനിക്ക് വേണം കാരണം ഇവൾ ഭാര്യയാണ് ഞാൻ കെട്ടി എന്റെ പെണ്ണം ഇവളെ കുറിച്ച് ആരെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ പറഞ്ഞ നീ എന്തിയാടാ എന്നെ ആണുങ്ങളെ കുതിര ഈ നിമിഷം വരെ ആർച്ചയുടെ മുമ്പിൽ മുട്ട് നിനക്കൊക്കെ ഇപ്പൊ എവിടെ നിന്ന് പെണ്ണിനെ വേണം അല്ലേടാ ഞാൻ കൊത്തിയപക്ഷം ഞാൻ തന്നെ ഇറക്കാം ഓലയിൽ വരച്ചതുമായി ഓർമ്മയിൽ വരച്ചതുമായില്ല പെങ്ങളാണെന്ന് സംശയമുള്ളവരൊക്കെ പേരെടുത്ത വൈക്കാറ്റി തലയോട് ചോദിക്ക് മന്നാടിയാരമ്മ അഞ്ചാമത് പ്രസവിച്ച ചാപിള്ളിയായിരുന്നോ അതൊരു പെൺകുട്ടിയായിരുന്നോ ഈ നിൽക്കുന്ന ആർച്ച ആയിരുന്നോന്ന് അവര് പറയും

बक बक कर चला रे मैंने नहीं आज कुछ चला रे ഉത്രാളിച്ചന്തേലെ ഒരു പിച്ചക്കാരിയിൽ നിന്നും വിലക്ക് വാങ്ങിയതാ ആർച്ച അവള് നിങ്ങളുടെ പങ്ങളല്ല കേൾക്ക് എന്തായിപ്പോ ചോരയ്ക്ക് ചോര തിരിച്ചറിയണമെങ്കിൽ സാക്ഷി വേണോ അല്ലേടാ എന്നാ കേട്ടോ ആർച്ച നിങ്ങളുടെ സ്വന്തം പെങ്ങളുടെ അഞ്ചാമത്തെ കുട്ടി പെണ്ണായിരുന്നു അവൾ ആർച്ച ഏതോ ഒരുത്തൻ ഒരു പേക്കൂത്ത് കാട്ടിയപ്പം ഇരുപതു കൊല്ലം പൊന്നേ കരളെ എന്ന് വിളിച്ച പെങ്ങളെന്താത്തവളെന്ന് വിളിച്ച നീ നരസിംഹ മണ്ണാടിയാരുടെ മകനല്ല എന്ന് ഞാൻ പറഞ്ഞ എന്ത് ചെയ്യും വരെ നിന്നെ തന്നെ ഒരു വിളിക്കടാ മാപ്പ് പറ പോയി പോയി എവിടെ ചേർത്താൽ ും പാടുമായില്ല ഇനി ഒരിക്കലും പഴയ ആർച്ചയാവാൻ എനിക്കോ എന്റെ പുന്നാല ചേത്തന്മാരാകാൻ നിങ്ങൾക്കോ ആവില്ല സേതു കളിച്ചത് എന്റെ നല്ലതിനു വേണ്ടിയാണെങ്കിലും പട്ടം സേതുവിന്റെ കയ്യിൽ നിന്നും പൊട്ടിപ്പോയി ആരോരുമില്ലാത്ത എന്ന രാജ്ഞിയെ പോലെ നോക്കി എന്റെ ചേട്ടന്മാരോട് ഒരു വാക്ക് ഇനി ഒരിക്കലും നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയില്ല നിങ്ങളുടെ ആർച്ച ഇതുവരെ എവിടെയായിരുന്നു നിങ്ങളുടെ സഹോദര സ്നേഹം സ്വന്തം പോലെ അവളെ ആയിരുന്നു അക്ഷരം നിങ്ങളാണോ ചേട്ടന്മാർ നിങ്ങളാ നിങ്ങൾ ഓരോ ആർ കാണുങ്ങളോട് വെറുപ്പുണ്ടാക്കിയത് നിങ്ങളാ അവസാനം ആ നിങ്ങൾ തന്നെ അവളെ തിരിച്ചടിച്ചു അവൾ മരിച്ചാൽ ആ കൊല ചെയ്ത് നിങ്ങൾ ഓരോരുത്തർ തരുവാ ഈ ഭൂമിയിൽ അവൾ എവിടെ പോയാലും ഞാൻ കണ്ടുപിടിക്കും ഞാനും വരുന്നു എന്താ പറഞ്ഞാ